ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിൽ നിന്ന് വോട്ടുകൾ ചോർന്നു എന്നാണ് വിലയിരുത്തൽ. മഹാരാഷ്ട്രയിൽ നിന്നടക്കം വോട്ട് ചോർന്നുവെന്ന് തന്നെയാണ് കോൺഗ്രസിൻ്റെ വിലയിരുത്തലും. ചില ചെറിയ പാർട്ടികളെ സർക്കാർ സ്വാധീനിച്ചുവെന്നും കോൺഗ്രസ് വൃത്തങ്ങൾ പറയുന്നുണ്ട്. ചില എം പിമാർ ബാലറ്റ് മനഃപൂർവ്വം അസാധുവാക്കിയെന്ന സംശയവും പാർട്ടിക്കുണ്ട്. ആം ആദ്മി പാർട്ടിയിലെ ചില എം പിമാർ കൂറുമാറിയെന്നും കോൺഗ്രസിലെ ചില ഉന്നത വൃത്തങ്ങൾ പറയുന്നു. ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സരിക്കാനിറങ്ങിയത് സുപ്രീം കോടതിയിൽ നിന്ന് വിരമിച്ച ജസ്റ്റിസ് ബി സുദർശൻ റെഡ്ഡിയാണ്. മുന്നൂറ് വോട്ട് മാത്രമാണ് ഇന്ത്യ സഖ്യം സ്ഥാനാർത്ഥി സുദർശൻ റെഡ്ഡിക്ക് നേടാനായത്. പതിനഞ്ച് വോട്ടുകൾ അസാധുവായിരുന്നു. നൂറ്റി അമ്പത്തിരണ്ട് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് എൻ ഡി എ സ്ഥാനാർത്ഥി സി പി രാധാകൃഷ്ണൻ ഇന്ത്യയുടെ പതിനഞ്ചാമത് ഉപരാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പോൾ ചെയ്യപ്പെട്ട എഴുന്നൂറ്റി അറുപത്തേഴ് വോട്ടിൽ നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ട് നേടിയാണ് സി പി രാധാകൃഷ്ണൻ്റെ വിജയം. രഹസ്യ ബാലറ്റ് അടിസ്ഥാനത്തിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഉപരാഷ്ട്രപതി പദവിയിൽ രണ്ടു വർഷം ബാക്കി നിൽക്കെയാണ് ജഗദീപ് ധൻഖർ അപ്രതീക്ഷിതമായി രാജിവെക്കുന്നത്. അതിനെ തുടർന്നാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങിയത്. തമിഴ്നാട്ടിൽ നിന്നുള്ള മുതിർന്ന ബി ജെ പി നേതാവാണ് C P Radhakrishnan. R S എസിലൂടെയാണ് C P Radhakrishnan രാഷ്ട്രീയത്തിലേക്ക് എത്തുന്നത്. മഹാരാഷ്ട്ര ഗവർണറായിരുന്നു. ജാർഖണ്ഡ്, തെലങ്കാന ഗവർണർ സ്ഥാനവും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ ബി ജെ പി തമിഴ്നാട് സംസ്ഥാന അധ്യക്ഷനായിരുന്നു. കേരള ബി ജെ പിയുടെ പ്രഭാരി സ്ഥാനവും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. കോയമ്പത്തൂരിൽ നിന്നുള്ള ലോക്സഭാ അംഗവും ആയിരുന്നു രാധാകൃഷ്ണൻ. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ചിലർ വോട്ട് മറിച്ചെന്ന് വിലയിരുത്തലുണ്ടായതോടെ ഇന്ത്യ സഖ്യത്തിലൊരു വിള്ളൽ രൂപപ്പെടുകയാണ്. പതിനഞ്ച് വോട്ടുകൾ മനഃപൂർവ്വം അസാധുവാക്കിയെന്നാണ് കോൺഗ്രസ് തന്നെ പറയുന്നത്. പരമാവധി വോട്ടുകൾ പെട്ടിയിലാക്കാൻ ശ്രമിച്ച ഇന്ത്യ സഖ്യത്തിന് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അപ്രതീക്ഷിത തിരിച്ചടിയാണ് ലഭിച്ചത്. ജയിക്കാൻ സാധ്യതയില്ലായിരുന്നെങ്കിലും മുന്നൂറ്റി ഇരുപത്തിനാല് വോട്ടുകൾ നേടും എന്നായിരുന്നു ഇന്ത്യ സഖ്യത്തിൻ്റെ കണക്കുകൂട്ടൽ. ഇന്നലെ വൈകിട്ട് മുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ നേടും എന്നാണ് നേതാക്കൾ പറഞ്ഞത്. പ്രതിപക്ഷത്തെ മുന്നൂറ്റി പതിനഞ്ച് എം പിമാർ വോട്ട് ചെയ്തതായി കോൺഗ്രസിൻ്റെ മാധ്യമ വിഭാഗം മേധാവി ജയറാം രമേശ് എക്സിൽ പോസ്റ്റിടുകയും ചെയ്തു. എന്നാൽ വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ നേടിയത് ആകെ മുന്നൂറ് വോട്ടാണ്. പതിനഞ്ച് വോട്ടുകൾ ചോർന്നതിനെ പറ്റിയുള്ള ചർച്ച ഇപ്പോഴും തുടരുകയാണ്. ഇലക്ഷൻ നടക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ മണ്ഡലങ്ങളിൽ ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇപ്പോൾ പാർലമെൻറ്റിൽ തെരഞ്ഞെടുത്ത പ്രതിനിധികളുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാർ വോട്ടുകൾ മാറ്റിക്കുത്തുമ്പോൾ അതിനെ കള്ളവോട്ട് എന്ന് വിളിച്ചിട്ട് കാര്യവുമില്ല. സ്വന്തം എം പിമാരുടെ വോട്ട് ചോരിയും ചോർച്ചയും ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളാണ് ബീഹാറിൽ പോയി വോട്ട് യാത്ര നടത്തുന്നത്. ജനങ്ങൾ പിന്തുണച്ചാലും ഞങ്ങൾ നന്നാവില്ല എന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് എന്ന പ്രസ്ഥാനം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്. മുന്നണിയായ ഇന്ത്യ സഖ്യത്തിലും ആധികാരികമായ ഒരു മേൽക്കോയ്മ പുലർത്താൻ ദുർബലമായ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നതാണ് സത്യം. ജയിക്കാൻ സാധ്യതയില്ലെങ്കിലും ഒരൊറ്റ വോട്ടും ചോരാതെ നോക്കി മുന്നണിയുടെ കെട്ടുറപ്പ് കാത്തുരക്ഷിക്കാൻ പോലും കോൺഗ്രസിന് കഴിയാതെ പോയി എന്നത് ഒരു നിസ്സാര കാര്യവുമല്ല. രാജ്യത്ത് ഇത് പതിനാറാം തവണയാണ് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നാല് തവണ ഉപരാഷ്ട്രപതിമാരെ എതിരില്ലാതെയാണ് തെരഞ്ഞെടുത്തത്. ആദ്യത്തെ ഉപരാഷ്ട്രപതിയായ എസ് രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലും അമ്പത്തേഴിലും മുഹമ്മദ് ഹിദായത്തുള്ള എഴുപത്തൊമ്പതിലും ശങ്കർ ദയാൽ ശർമ്മ എൺപത്തേഴിലും ഇങ്ങനെ എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടവരാണ്. എന്നാൽ ഇതുവരെയുള്ള ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷത്തിൽ ജയിച്ചത് ഒരു മലയാളി തന്നെയാണ്. കെ ആർ നാരായണനാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എഴുന്നൂറ്റി പതിനൊന്ന് വോട്ടുകൾ പോൾ ചെയ്തതിൽ എഴുന്നൂറ് വോട്ടും ലഭിച്ചത്.
എതിർ സ്ഥാനാർത്ഥിയായ കാക്ക ജോഗീന്ദറിന് ലഭിച്ചത് ഒരു വോട്ട് മാത്രമാണ്. എന്നാൽ അന്നും പത്ത് വോട്ടുകൾ അസാധുവായിരുന്നു.